പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
ബസ്സിൽ കുഴഞ്ഞു വീണ ബാലികയെ അതിവേഗത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് സഹോദരങ്ങളായ ബസ് ജീവനക്കാർ. കാളികാവ് നിലമ്പൂർ റൂട്ടിൽ ഓടുന്ന വിഷ്ണു എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും സഹോദരങ്ങളുമായ ഡ്രൈവർ അനീഷ്, കണ്ടക്ടർ അജീഷ് എന്നിവരാണ് ബസ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ച് ബാലികയുടെ ജീവൻ രക്ഷിച്ചത്. ബസ് ഉടമയായ വിനീതും ഈ സമയത്ത് ബസ്സിലുണ്ടായിരുന്നു. ബസ് കണ്ടക്ടറായ അജീഷ് പറയുന്നത് ഇങ്ങനെ: രാവിലെ 10:30-ഓടെ ഒറ്റപ്പാലത്ത് നിന്നും ട്രെയിനിലെത്തിയ ഇവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചന്തക്കുന്നിലേക്ക് പോകുന്നതിനായി തങ്ങളുടെ ബസ്സിൽ കയറി. എന്നാൽ പെട്ടെന്ന് തല കറങ്ങുന്നതായി പറഞ്ഞ ബാലിക കുഴഞ്ഞു വീഴുകയായിരുന്നു. കുട്ടിക്ക് ശ്വാസതടസ്സവും നേരിട്ടു. ബാലികയ്ക്കൊപ്പം മാതാവും അനുജത്തിയും ഉണ്ടായിരുന്നു. പിന്നീട് ഒന്നും ആലോചിച്ചില്ല. കുട്ടിയുടെ ജീവൻ രക്ഷിക്കുക എന്ന ചിന്തയാണ് ഉണ്ടായത്. ബസ് ലൈറ്റിട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് കുതിക്കുകയായിരുന്നു. യാത്രക്കാരും പൂർണ്ണമായും ഒപ്പം നിന്നു. ബസ് ഉടമ വിനീത് ആശുപത്രിയിൽ കുട്ടിക്കൊപ്പം നിന്നു. യഥാസമയം കുട്ടിക്ക് ചികിത്സ നൽകാൻ കഴിഞ്ഞതോടെ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി.
അത് കാളികാവുന്ന് നിലമ്പൂർ വരുന്ന ബസ്, കാളികാവ് പൂക്കോട്ടുംപാടം നിലമ്പൂർ. നിലമ്പൂരിൽ നിന്ന് പോരുമ്പോഴാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേയിൽ നിന്ന് അങ്ങനെ ടിക്കറ്റ് കയറി. ആ ടിക്കറ്റിൽ പെട്ട ഒരു കുട്ടിക്കാണ് വണ്ടിയിൽ നിന്ന് തന്നെ പെട്ടെന്ന് അസുഖം, തലമിന്നി വീണു. പിന്നെ കുട്ടിക്ക് ശ്വാസം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വണ്ടിയിൽ ഇങ്ങനെ ബസ് എത്തിച്ചത്. ചന്തക്കുന്നെന്ന് ആ ലൈറ്റ് ഓണൊക്കെ അടിച്ച് കണ്ട് ചന്തക്കുന്നെന്നാണ് പിന്നെ ഇങ്ങനെ നിലമ്പൂർ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ആണ്.
എന്താ നിങ്ങൾ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആശുപത്രിയിൽ എത്തിക്കണം തോന്നാൻ കാരണം?
കുട്ടീന്റെ പ്രശ്നമല്ലേ പിന്നെ.
ഹോസ്പിറ്റലിന്റെ കാര്യല്ലേ?
ഹോസ്പിറ്റലാകുമ്പോൾ ഞങ്ങൾ രണ്ടാളും, ഞങ്ങൾ ഏട്ടനിയനാണ്, എന്റെ ഏട്ടനാണത്. അവരോട് പറഞ്ഞു പിന്നെ.
ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല ഇപ്പൊ അതില്.
ട്രിപ്പും കാര്യങ്ങളല്ലല്ലോ അതിന്റെ കാര്യങ്ങൾ. അപ്പൊ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ പാസിംഗ് ആണ്. ആ സമയം 11 മണിക്ക് സ്റ്റാൻഡിൽ നിന്ന് പോകണം, ടൈം ഉണ്ടാവില്ല.
മുതലാളിക്കും പ്രശ്നമില്ല കാര്യത്തിലൊന്നും.
ആ കാര്യത്തിൽ മലയാളിമാർക്കും പ്രശ്നം കാര്യങ്ങളൊന്നും പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓണർ ഉണ്ടായിരുന്നു വണ്ടിയിൽ. ഓണറോട് പറഞ്ഞു, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്താ വെച്ചാൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കൊണ്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ പോകുന്നത്.
ബസ് ജീവനക്കാരോട് ഏറെ നന്ദിയുണ്ടെന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു. ബസ് ജീവനക്കാരായ സഹോദരങ്ങളുടെ അവസരോചിതമായ ഇടപെടലിനെ നാട് ഒരേ മനസ്സോടെ അഭിനന്ദിക്കുകയാണ്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds, most trusted gold. PAK Gold and Diamonds. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.